നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കൊഴിഞ്ഞു മെലിയുന്ന കോൺഗ്രസ്, തടിച്ചു കൊഴുക്കുന്ന ബി ജെ പി, ഇതിപ്പോൾ രാജ്യമെങ്ങും കാണുന്ന കാഴ്ചയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ നാളുകളിൽ ബി ജെ പിയുടെ ഘടകകക്ഷികൾ ചിലർ വിട്ടുപോയിരുന്നു. എന്നാൽ കളി കാര്യത്തോടടുക്കുമ്പോൾ നേതാക്കളും എം എൽ എമാരും തുടങ്ങി സോണിയാഗാന്ധിയുടെ പ്രസംഗം എഴുത്തുകാർ വരെ കോൺഗ്രസ് പാർട്ടി വിട്ടുപോകുന്നു. കോൺഗ്രസിന് ഇവരുടെ നഷ്ടം ഒരു മെലിച്ചിലാണ് ഉണ്ടാകുന്നത്. എങ്കിൽ ബി ജെ പി കോൺഗ്രസ് നേതാക്കളെ പിടിച്ചെടുത്ത് തടിച്ചു കൊഴുക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസിൽ നിന്ന് ആകെയുള്ള പത്തൊൻപത് എം എൽ എമാരിൽ എട്ട് പേരും മൂന്ന് മാസത്തിനുള്ളിൽ പാർട്ടി വിട്ടു. കോത്തഗുഡം എം എൽ എ വനമ വെങ്കടേശ്വര റാവുവാണ് ഏറ്റവും ഒടുവിൽ പാർട്ടി വിട്ട ടി ആർ എസിൽ ചേർന്നത്. അതായത് തെലങ്കാനയിൽ കോൺഗ്രസിന്റെ പകുതി തന്നെ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ശരിക്കും ഇതെന്തൊരു കൊഴിഞ്ഞുപോക്കാണ് എന്ന് ചോദിച്ച് അന്തം വിടുകയാണ് കോൺഗ്രസ് നേതാക്കൾ. നൂറ്റി പത്തൊൻപത് അംഗസഭയിൽ കോൺഗ്രസിന് പത്തൊൻപത് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് മൂന്ന് മാസം കൊണ്ട് പതിനൊന്നായി ചുരുങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് എം എൽ എമാരുടെ ഈ കൊഴിഞ്ഞുപോക്ക്. ഇതോടുകൂടി പ്രധാന പ്രതിപക്ഷമെന്ന പദവിയും കോൺഗ്രസിന് നഷ്ടമാകുന്ന സ്ഥിതിയാണ്. പ്രതിപക്ഷ പദവി നിലനിർത്തണമെങ്കിൽ പന്ത്രണ്ട് എം എൽ എമാരെങ്കിലും വേണം. നാല് എം എൽ എമാർ കൂടി ടി ആർ എസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട് വരികയാണ്. ഓരോ ദിവസവും ഓരോ എം എൽ എ എന്ന നിലയിലാണ് കൊഴിഞ്ഞുപോക്ക്. അതായത് കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ പോയത് അര ഡസൻ എം എൽ എമാർ. ഇത്തരത്തിലൊരു ദുരന്തവും നഷ്ടവും ഒരു പാർട്ടിക്കും താങ്ങാനാകില്ല. കേരളത്തിൽ കോൺഗ്രസ് നേതാവും മുൻ പി എസ് സി ചെയർമാനും ബി ജെ പിയിൽ പോയി. ശബരിമല വിഷയകാലത്ത് കെ പി സി സി ഉന്നത നേതാക്കളടക്കം കേരളത്തിൽ ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് വക്താവും സോണിയയുടെ വലങ്കൈയുമായിരുന്ന ടോം വടക്കൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത് കോൺഗ്രസിനെ ദേശീയ തലത്തിൽ ശരിക്കും ഞെട്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ് ഭയക്കുന്നത് കേരളത്തിൽ അടിയൊഴുക്കുണ്ടാകുമോ എന്നതാണ്. എറണാകുളത്ത് കെ വി തോമസിന്റെ നിലപാടും നീക്കങ്ങളും പാർട്ടിയുടെ ഉറക്കം കെടുത്തുന്നു. എറണാകുളത്തെ അതികായനും രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിയെഴുതുന്ന ആളുമാണ് കെ വി തോമസ്. സാമുദായിക തട്ടകങ്ങളിൽ നല്ല സ്വാധീനവുമുണ്ട്. സിറ്റിംഗ് സീറ്റ് നിഷേധിക്കപ്പെട്ടതിൽ അതൃപ്തി പ്രകടിപ്പിച്ച കെ വി തോമസിനെ അനുനയിപ്പിക്കാൻ ഹൈക്കമാൻഡ് മൂന്ന് വാഗ്ദാനങ്ങൾ നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇടഞ്ഞു നിൽക്കുന്ന തോമസ് ബി ജെ പി പാളയത്തിലേക്ക് ചാടിയാൽ ദില്ലിയിൽ നല്ല പദവികൾ ലഭിക്കും. ഇത് കെ വി തോമസിനും അറിയാം. ഈ അപകടം സോണിയാഗാന്ധി നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ബി ജെ പിയിൽ നിന്നും ദേശീയ നേതൃത്വത്തിലേക്ക് വരെ വൻ ഓഫറുകളാണ് കെ വി തോമസിനെ തേടിയെത്തുന്നത്. കെ വി തോമസ് പാർട്ടി വിട്ടാൽ കോൺഗ്രസിനെ ദേശീയ തലത്തിൽ നന്നായി ബാധിക്കും. ദേശീയ മാധ്യമങ്ങൾ വൻ വാർത്തയാക്കും. സിറ്റിംഗ് എം പിമാർക്കെല്ലാം സീറ്റ് നൽകുകയെന്ന പൊതുധാരണ കെ വി തോമസിന്റെ കാര്യത്തിൽ മാത്രമാണ് പാലിക്കാതിരുന്നത്. അവസാന നിമിഷം വരെ പട്ടികയിലുണ്ടായിരുന്ന തോമസിന് തടസ്സമായത് ഡി സി സിയുടെയും ജില്ലയിൽ നിന്നുള്ള എം എൽ എമാരുടെയും എതിർപ്പാണ്. പി രാജീവ് ഇടത് സ്ഥാനാർത്ഥിയായതോടെ സാഹചര്യങ്ങൾ മാറിയെന്നും തോമസിന് ജയസാധ്യത കുറവാണെന്നുമുള്ള നിലപാട് സംസ്ഥാന നേതൃത്വവും സ്വീകരിച്ചു. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല എന്നിവരും ഈ അഭിപ്രായത്തിൽ ഉറച്ചുനിന്നു.
ഗ്രൂപ്പ് അനുഭാവിയല്ലെങ്കിലും പിന്തള്ളപ്പെടില്ലെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു തോമസ്. ഒരു ഗ്രൂപ്പിന്റെയും വാലാകാതിരുന്നതാണ് കെ വി തോമസിന് വിനയായത്. തോമസിനെ ഒറ്റപ്പെടുത്തുന്നതിനോട് യോജിപ്പില്ലാതിരുന്ന സോണിയാഗാന്ധി വിശ്വസ്തനായ നേതാവിനെ പിണക്കി അയക്കരുതെന്ന് നിർദ്ദേശവും നൽകി. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തോമസിന്റെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയത് ഇതിന് പിന്നാലെയാണ്. കെ വി തോമസ് തിരഞ്ഞെടുപ്പിന്റെ ഏത് ഘട്ടത്തിൽ ബി ജെ പിയിൽ എത്തിയാലും അത് കോൺഗ്രസിനെ കേരളത്തിൽ നന്നായി ബാധിക്കും. വൻ തിരിച്ചടിയുണ്ടാകും. കേരളത്തിൽ നിന്നും ഇനിയും കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ എത്തുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ അവകാശവാദം. News desk Karma News.